ലോകത്തിനെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സൈക്ലോൺ ഉണ്ടായിരുന്നു ബംഗ്ലാദേശിൽ. മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം ജനങ്ങൾ അതിൽ കൊല്ലപ്പെട്ടു. ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വാണിങ്ങും വെസ്റ്റ് പാകിസ്ഥാൻ കൊടുത്തില്ല, കരുതിക്കൂട്ടി കൊടുത്തില്ല എന്ന് പറയുന്നത്. നാൽപ്പത്തി എട്ട് ശതമാനം ആൾക്കാർ കൊല്ലപ്പെട്ടു. അപ്പൊ ഈ കൊല്ലപ്പെട്ടതിൽ കൂടുതലും പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളാണ്. വയസ്സായിട്ടുള്ള ആൾക്കാരും സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ കൊല്ലപ്പെട്ടത്. അതിൽ കൂടുതലും ആൾക്കാർ എങ്ങനെ കൊല്ലപ്പെട്ടത്? അവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അവർ നമ്മളോട് പറഞ്ഞാണ് ഈ സംഭവം.
ഓക്കെ.
ഇത് പുസ്തകത്തിൽ വായിച്ചല്ല, ഇത് എൻ്റെ ഓഫീസേഴ്സും ഞാനും അവിടുത്തെ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ പറഞ്ഞാണ് സത്യം.
ആ ആ നടത്തിയ നടത്തി ആ അന്നത്തെ ആ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് കണ്ടുപിടിച്ചു.
അതെ അതെ. അപ്പൊ ഇവരൊക്കെ പോയിട്ട് ഇത് ഇങ്ങനെ ഭൂമി ഇങ്ങനെ കിടന്ന് കുലുങ്ങുമ്പോൾ ഈ കാറ്റ് ശക്തിയായിട്ടുള്ള നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് ഈ കാറ്റ്.
ആ ആ.
ഈ ജനങ്ങൾ പോയിട്ട് മരങ്ങളെ കെട്ടിപ്പിടിച്ച് നിൽക്കായിരുന്നു.
ഓ ഓ ഓ.
അല്ല വേറൊന്നും സപ്പോർട്ട് ചെയ്യാനില്ല. ഇവരൊക്കെ ചെറ്റ വീടുകളൊക്കെയാണ് അവിടെ, ഓല വീടുകളാണ് കേട്ടോ ഇപ്പോഴും നല്ലൊരു ശതമാനം.
ആ അതെ അതെ. ആ.
അപ്പൊ ഇവർ ഈ മരങ്ങളെ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടേ ഇതിങ്ങനെ കുലുങ്ങുമ്പോ ഇതിന്റെ ഈ സ്ക്രാച്ചസ് വന്നിട്ട് ഇവരുടെ ശരീരത്തിൽ നിന്ന് ബ്ലീഡിങ് ആയിട്ടാണ് നല്ലൊരു ശതമാനം ആൾക്കാർ മരിച്ചത്. കരുതിക്കൂട്ടി വെസ്റ്റ് പാകിസ്ഥാൻ ഹെൽപ്പ് അവിടെ എത്തുന്നത് ഡിലേ ചെയ്തു.
ആ ഈ സൈക്ലോണിന് ശേഷം ഉണ്ടായത്
സൈക്ലോൺ ആദ്യം വാർണിംഗ് കൊടുത്തില്ല, രണ്ടാമത് റിലീഫ് സമയത്തിന് എത്തിച്ചില്ല.
കൊടുത്തില്ല. അതെ. അപ്പൊ ഇത് ശരിക്കും ഒരു അവരൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു.
പ്രിസൈലി. അപ്പോൾ ഏറ്റവും ആദ്യം സപ്പോർട്ട് പ്രഖ്യാപിച്ചത് ഇന്ത്യയാണ്.
ഓ.
അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു കോടി രൂപ നമ്മൾ അപ്പം തന്നെ പ്രഖ്യാപിച്ചു, ഒരു കോടി രൂപ. പിന്നെ ബാക്കിയുള്ള റിലീഫ് മെറ്റീരിയൽസ് എല്ലാം നമ്മൾ കൊടുത്തേക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ബൈ എയർ കൊടുത്തയക്കണം.
ഓക്കെ.
റോഡിൽ കൂടെ പോകുമ്പോൾ ഏഴ് ദിവസം എട്ട് ദിവസം ഒമ്പത് ദിവസം എടുക്കല്ലോ.
പറ്റില്ല. അതെ
പക്ഷേ വിമാനത്തിൽ പറഞ്ഞയക്കാനായിട്ട്, അപ്പോൾ എയർഫോഴ്സിൻ്റെ വിമാനങ്ങളിലല്ലേ പറഞ്ഞയക്കാൻ പറ്റുള്ളൂ, വെസ്റ്റ് പാകിസ്ഥാൻ സമ്മതിച്ചില്ല.
അതെ അതെ. ആ. ഓ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഗംഗ എന്ന് പറയുന്ന ഒരു വിമാനം ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്ക് വരുമായിരുന്നു. അതിൽ ക്രൂ അടക്കം മൊത്തം മുപ്പത്തി രണ്ട് പാസഞ്ചേഴ്സാണ് ഉണ്ടായിരുന്നത്. ഈ വിമാനത്തെ അന്നത്തെ നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന് പറയുന്ന ആ സംഘടനയുടെ, അപ്പോൾ അതൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്.
ഉം. ഒരു ആ ഒരു ട- അതെ അതെ.
അപ്പോൾ അതിലെ രണ്ട് പേര്, ഇത് ശരിക്കും പ്ലാൻ ചെയ്ത് ഹഷീം ഖുറേഷ് എന്ന് പറയുന്ന ഒരാണ് ഒരാണ് അതിൻ്റെ ലീഡർ.
ആ.
അവൻ്റെ കസിനായിരുന്നു അഷ്റഫ് ഖുറേഷി. ഇവർ രണ്ടുപേരും കൂടെ പാകിസ്ഥാനിൽ ട്രെയിനിങ് വാങ്ങി പാകിസ്ഥാനിൽ എന്തൊക്കെ ചെയ്യണം എന്ന് പഠിച്ചെടുത്തിട്ട്
അതായത് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ മിലിറ്ററി ട്രെയിനിങ് ആയിരിക്കും.
Terrorist training.
ആ ആ.
അങ്ങനെ അവർ ഇന്ത്യയെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഈ പാകിസ്ഥാനായിട്ടുള്ള പ്രശ്നം നമ്മുടെ നടക്കുന്നുണ്ട്. ആസാദ് കാശ്മീർ, അവർ ആസാദ് കാശ്മീർ എന്ന് പറയുന്നുണ്ട്, നമ്മൾ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നുണ്ട്, അവർക്ക് കംപ്ലീറ്റ് ജമ്മു കാശ്മീർ വെറുതെ കിട്ടുന്ന അപ്പോൾ ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ആ. അതെ.
അപ്പോൾ അതിനായിട്ടുള്ള ആ ഒരു എജിറ്റേഷനെ ഒന്നും കൂടെ അങ്ങോട്ട് വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഒരു പ്ലാനായിരുന്നത്.
ഓക്കെ. ആ ആ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തു.
ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്തിട്ട് നേരിട്ട് ലാഹോറിൽ കൊണ്ടുപോയി.
ഓഹോ.
ലാഹോറിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചു.
ഉം.
എന്നിട്ട് അവർ പറഞ്ഞു, ജമ്മു കാശ്മീരിലാണ് പ്രധാനപ്പെട്ട ജയിലുകളിൽ മുപ്പത്തിയാറ് എൻ എൽ എഫിൻ്റെ മെമ്പേഴ്സ് അന്ന് ജയിലിലുണ്ട്. ഈ വിമാനത്തെ ഇവർ ലാഹോറിലേക്ക് കൊണ്ടുപോയി. ലാഹോറിൽ കൊണ്ടുപോയിട്ട് അവിടെ വരെ റിസീവ് ചെയ്ത ആരാണെന്നറിയോ? അന്നത്തെ പാകിസ്ഥാനിലെ ഫോറിൻ മിനിസ്റ്റർ ഭൂട്ടോ, ജുൽഫിക്കർ അലി ഭൂട്ടോ
പ്രസിഡന്റ്. അതായത് ബാൻസീർ ഭൂട്ടോന്റെ ഫാദർ.
ഫാദർ. അതിൽ പിന്നീട് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ ആവുകയുണ്ടായില്ല.
ആ
ഇവര് ഈ മുപ്പത്തിരണ്ട് പേരെ റിലീസ് ചെയ്യാൻ പറഞ്ഞു ടെററിസ്റ്റുകൾ.
ആ
അപ്പോൾ അവർക്കെല്ലാം മറ്റൊരാണ് പറഞ്ഞു കൊടുത്തുള്ളത്.
ആ ആ
ഇന്ത്യ പറഞ്ഞു പറ്റില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് യാതൊരു വിവരമില്ല.
ആ
അപ്പോൾ ഇവർ ഈ മുപ്പത്തിരണ്ട് ആൾക്കാരെ റിലീസ് ചെയ്തു. അവരെ പിന്നീട് ഒരു ബസ്സിലിരുത്തിയിട്ട് വാഗ ബോർഡർ വഴി ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടു. വിമാനത്തിനെ അവിടെ തന്നെ നിർത്തി.
ആ
എന്നിട്ട് ഈ വിമാനത്തിന് ചുറ്റും ഇവർ രണ്ടുപേരും ലാഹോർ എയർപോർട്ടിൽ നിന്ന് വന്ന ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാരും കൂടെ അതിന് ചുറ്റും നടന്ന് ഡാൻസ് ചെയ്തു. എന്നിട്ട് വിമാനത്തിന് തീ കൊടുത്തു.
ആ
വിമാനത്തിന് തീ കൊടുത്തപ്പോൾ ഭൂട്ടോ കൈയടിച്ചു, ഇവരെ അഭിനന്ദിച്ചു.
ഉം, ഉം,
എൻ്റെ ഇത് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് പറയുന്നതല്ല, this is recorded in history. Okay, ഇത് ഹിസ്റ്ററിയിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടായി.
ആ.
നമ്മൾ ഉടനെ തന്നെ ഇന്ത്യയുടെ മീതെ കൂടെ അവർക്ക് ഫ്ലൈ ചെയ്യാനുള്ള ആ പെർമിഷൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഈ പെർമിഷൻ സ്റ്റോപ്പ് ചെയ്ത കാരണത്താലെ അപ്പോൾ നമ്മുടെ എയർ സ്പേസിൽ കൂടെ അവർക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ അവരുടെ എയർ സ്പേസിൽ കൂടെ നമുക്ക് പോകാൻ പറ്റുമോ?
അതെ, ആ പറ്റില്ല,
അത് കാരണത്താലെ ആവണം ഇവര് ലോകത്തോട് പറയുന്നത് എന്ത്, ഞങ്ങൾ എയർ ക്രാഫ്റ്റിൽ ഇന്ത്യ എന്നുള്ള റിലീഫ് മെറ്റീരിയൽ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്നുള്ളത്.
ആ സമ്മതിക്കാതെ.
പക്ഷെ വാസ്തവത്തിൽ എനിക്ക് തോന്നുന്ന കാരണം അതാവില്ല.
ആ
അപ്പോൾ അന്ന് യാഹ്യ ഖാൻ്റെ അന്നത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, kill three million of them and the rest will eat out of our hands.
ഉം.
എന്ന് വെച്ചാൽ മുപ്പത് ലക്ഷം ബംഗാളികളെ കൊന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടി ഇവരുടെ മുന്നിൽ യാചിക്കുന്നു.
യാചിക്കും.
ഇത് ഈ സംഭവം നടന്ന ഉടനെ ഇയാൾ പറയണം.
ഉം,
അപ്പോൾ യാഹ്യ ഖാൻ അന്ന് ചൈനയിൽ വിസിറ്റിന് പോയിരിക്കുകയാണ്.
ഉം,
വിസിറ്റ് കഴിഞ്ഞിട്ട് ഇയാൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്, ഇല്ല മൂന്നാമത്തെ ദിവസം സോറി, ഇയാൾ ബംഗ്ലാദേശിൽ ചെന്നു.
ആ.
എന്നിട്ട് അയാൾ പറഞ്ഞു, some mistakes have happened, some lapses have happened, അതായത് കുറേ കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, കുറേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, എന്നാലും we did our best എന്ന്.
കുറവുണ്ടായിട്ടുണ്ട്. ഉം,
പക്ഷേ അവിടുത്തെ ജനങ്ങൾ മരുന്നില്ലാതെയും ഭക്ഷണമില്ലാതെ നല്ലൊരു ശതമാനം ആൾക്കാർ മരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, ചരിത്രകാരന്മാർ പറഞ്ഞിരിക്കുകയാണ്, മരിച്ച ആൾക്കാരുടെ ഡെഡ് ബോഡി ബറി ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
റെഡ് ക്രോസിലെ ആൾക്കാർ ആണ് അവിടെ പോയിട്ട് ഇവരുടെ ഡെഡ് ബോഡി ബറി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു.
ആ.
ഇനി
ഇന്ത്യയിൽ നിന്നുള്ള ഒരു സഹായം എത്തിക്കാനും പറ്റിയില്ല.
ഇന്ത്യയിലെ സഹായം ബൈ റോഡ് എത്തി.
ബൈ റോഡ് എത്തി.
അപ്പോഴത്തിന് ആ അപ്പോഴത്തിന് പിന്നെ നമ്മൾ കുറേ സാധനങ്ങൾ കൊടുത്തയച്ചു.
ആ ആ, അതെ. ആ ഇമ്മി ആ ഇമ്മീഡിയറ്റ് ആയിട്ട് എത്താൻ പറ്റിയില്ല എന്നുള്ളൂ, പറ്റിയില്ലോ.
ഇമ്മീഡിയറ്റ് ആയിട്ട് എത്താൻ സമ്മതിച്ചില്ല, സാധിച്ചില്ല.
ഉം. അതെ അതെ. ഒരുപക്ഷെ അത് എത്തിയിരുന്നെങ്കിൽ കുറെ ആളുകളെ അന്നും നമുക്ക് രക്ഷിക്കായിരുന്നല്ലേ?
ഒരു രക്ഷിക്കായിരുന്നു. യുണൈറ്റഡ് കിങ്ഡംസ് നിന്ന് കപ്പൽ വഴി കുറച്ച് റിലീഫ് മെറ്റീരിയൽ എത്തി, പിന്നെ അമേരിക്കയിൽ നിന്ന് റിലീഫ് മെറ്റീരിയൽ എത്തി, പിന്നെ എല്ലാവരും റിലീഫ് മെറ്റീരിയൽ.
ആ ആ എത്തിച്ചു. ആ
അപ്പം അതിൻ്റെ ആ ഒരു ശക്തി, അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് ലോകം അറിയുമ്പോഴത്തേന് കുറച്ച് സമയമെടുത്തു.
അതെ അതെ അതെ.
ഇന്നത്തെ മാതിരിയല്ലല്ലോ, അന്ന് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ സ്ലോ ആയിരുന്നല്ലോ.
പൂറായിരുന്നില്ല.
ഓക്കെ, അത് കഴിഞ്ഞു. അപ്പോൾ എലക്ഷൻ നീട്ടിവെച്ചില്ല, എലക്ഷൻ നടന്നു.
എലക്ഷൻ നടന്നു.
അപ്പോൾ ഈ ബംഗ്ലാദേശിലെ ആൾക്കാർ വിചാരിച്ചു എലക്ഷൻ നീട്ടി വെക്കും.
ആ.
ഇത് നവംബർ മാസത്തിലാണ്, നവംബർ പന്ത്രണ്ടാം തീയതി ആയിരുന്നു തോന്നുന്നു ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത്.
ആ.
അപ്പോൾ എലക്ഷൻ ഡിസംബർ ആറിനാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ എലക്ഷൻ നീട്ടി വെച്ചില്ല, എന്തായാലും എലക്ഷൻ നടന്നു. മുന്നൂറ്റി പതിമൂന്ന് സീറ്റിൽ നൂറ്റി അറുപത്തി ഒമ്പത് സീറ്റിലാണ് അവാമി ലീഗ് മത്സരിച്ചത്. അവർ നൂറ്റി അറുപത്തി ഏഴ് സീറ്റിൽ ജയിച്ചു. നൂറ്റി അറുപത്തൊമ്പതിൽ നൂറ്റി അറുപത്തിയേഴ് സീറ്റിൽ അവർ ജയിച്ചു. അടുത്ത പാർട്ടി, അതായത് ഭൂട്ടോൻ്റെ പീപ്പിൾസ് ആ പി പി പി, അവർക്ക് കിട്ടിയത് വെറും എൺപത്തി ആറ് സീറ്റ്.
പീപ്പിൾസ് ആ പി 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 എന്ന് പറഞ്ഞ ഉം, ഉം.
ഒബ്വിയസ്ലി ആരെ ഗവൺമെൻറ് ഫോം ചെയ്യുക?
തീർച്ചയായിട്ടും പ- ബംഗ്ലാദേശിന്റെ
ബംഗ്ലാദേശ്. അപ്പോൾ പ്രൈം മിനിസ്റ്റർ ആരാവും?
ബംഗ്ലാദേശ് എന്നുള്ള ആളായിരിക്കും.
ബംഗ്ലാദേശിനായി. ഓക്കെ, അപ്പോൾ ഇവർക്കത് പറ്റില്ല. ഭൂട്ടോ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ആ ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള ആ പിഗ് ഉപയോഗിച്ച വാക്ക്, ഇസ്ലാമിലെ ഈ പിഗ് എന്ന് പറയുന്നത് ഒരു അനുവദിക്കാത്തൊരു വാക്കാണ്.
സമ്മതിക്കും. ഏ, വളരെ ഉം.
അവൻ്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇയാളൊരു പ്രപ്പോസൽ വെച്ചു. അപ്പോൾ രണ്ട് പ്രൈം മിനിസ്റ്റേഴ്സ് ഉണ്ടാവും.
ഉം.
ഒരു പ്രൈം മിനിസ്റ്റർ വെസ്റ്റ് പാകിസ്ഥാനും മറ്റ് ഒരു പ്രൈം മിനിസ്റ്റർ ബംഗ്ലാദേശിനും, ഈസ്റ്റ് പാകിസ്ഥാനും.
ഈസ്റ്റ് ബംഗ്ലാദേശ്.
അതാരെങ്കിലും സമ്മതിക്കോ?
ആ,
അത് സമ്മതിക്കില്ല. അപ്പോൾ ഇയാൾ യാതൊരു തീരുമാനവും എടുക്കുന്നില്ല യാഹ്യ ഖാൻ. ചുരുക്കി പറയട്ടെ, മാർച്ച് മാസം മാർച്ച് ഒന്നാം തീയതിയോട് കൂടിയിട്ട് അവർ ഈ എലക്ഷനെ നൾ ആൻഡ് വോയിഡ്, അതായത് എലക്ഷൻ നടന്നില്ല തന്നെ കൂട്ടിക്കോ.
അതെ, ആ
അതോട് കൂടിയിട്ട് അവിടെ ഭയങ്കരമായിട്ടുള്ള എജിറ്റേഷൻ തുടങ്ങി. മാർച്ച് മാസം ഏഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് അന്നത്തെ ബംഗ്ലാദേശിലെ അവാമി പാർട്ടിയുടെ ലീഡർ, അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ഒരു അത് റേസ് കോഴ്സ് സ്പീച്ച് എന്നാണ് പറയുന്നത്.
പറയണത്. ഓക്കെ.
അപ്പോൾ ആ
അതായത് ആ, ആ ലീഡർ പിന്നീട് ഉം, അവരുടെ പ്രസിഡന്റായ
പ്രസിഡന്റ് അദ്ദേഹം. അപ്പോൾ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ മാർച്ച് ഏഴാം തീയതിത്തെ ആ പ്രസംഗം, ആ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
ഓക്കെ.
അത് ആൾക്കാരെ മുഴുവനും പിടിച്ചു കുലുക്കിയ, ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു പ്രസംഗമായിരുന്നു. അന്ന് അയാൾ പണ്ട് മഹാത്മാഗാന്ധി ചെയ്ത പോലെ നിസ്സഹകരണ സ്ഥാനം മുന്നോട്ട് വെച്ചു. ഇനി പണിമുടക്ക്
അതായത് അവരുടെ എല്ലാ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് അവസാനിച്ച സമയത്താണ് അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നത്.
അവസാനിച്ചു. യെസ്, പ്രിസൈസ്ലി. അപ്പോൾ അയാൾ പറഞ്ഞു, ഇനി ഇവരായിട്ട് യാതൊരു വിധത്തിലും കോപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഗവൺമെൻറ്റിൽ ജോലിക്ക് പോകുന്ന എല്ലാവരും ജോലിക്ക് പോവാതിരിക്കുക. ബംഗ്ലാദേശിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ ബംഗാളികൾ മാത്രമല്ല, അവിടെ കുറേ ബീഹാരികളുണ്ടായിരുന്നു.
പാകിസ്ഥാൻ.
ഈ ബീഹാരികൾ വെസ്റ്റ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിൽ കുറേ ഒരു മിലീഷ്യ ഉണ്ടായിരുന്നു, റജാക്കേഴ്സ് എന്ന് പറയും.
ഓക്കെ.
അപ്പോൾ അവരും പിന്നെ പാകിസ്ഥാനിലെ, അതായത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാത്ത ഈ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ജമാഅത്തി ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന, ഇവരെല്ലാം ബംഗ്ലാദേശ് ഗവൺമെൻറ്റിന് എതിരായിരുന്നു.
അതെ, ആ
അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി, ഈ റജാക്കേഴ്സും ഞാൻ പറഞ്ഞല്ലോ ഗവൺമെൻറ്റിന് അതായത് ബംഗ്ലാദേശിനെതിരായിരുന്നു.
അതെ അതെ
ഇവരിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനായിട്ട് ഇവരെ West Pakistan government support force ചെയ്തു, സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ട് അവർ ബംഗ്ലാദേശിലുള്ള ഗ്രാമങ്ങളിലൊക്കെയുള്ള ആൾക്കാരെ പിടിച്ച് കൊല്ലാനും തുടങ്ങി.
ആ. Force ചെയ്തു. ആ ആ ആ
കുറേ ആൾക്കാരെ കൊന്നു. അപ്പോൾ അതിനവർക്ക് മിലിറ്ററിയുടെ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ടായി.
അപ്പോൾ ഇതിനിടയിൽ തന്നെ ഈ പ്രശ്നം ഇതിങ്ങനെ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ലോകത്തിലെ രാഷ്ട്രങ്ങളെ കുറേശ്ശെ ഇൻ്റലിജൻസ് മാത്രമേ നമുക്ക് കിട്ടൂ.
ഓക്കെ. ആ
അപ്പോൾ നമ്മൾ ലോകത്തുള്ള രാഷ്ട്രങ്ങളൊക്കെ അറിയിക്കാൻ തുടങ്ങി. അറിയിക്കാൻ തുടങ്ങിയെന്നുണ്ടെങ്കിലും ആർക്കും ഒന്നും കേൾക്കണ്ട, കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ ഇന്റേണൽ പ്രശ്നങ്ങളാണ് ആർക്കൊന്നും.
അതെ അതെ അതെ.
മാർച്ച് ഏഴാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാര്യമാണ് പറയുന്നത്. മാർച്ച് ഏഴാം തീയതി മുതൽ പ്രശ്നങ്ങൾ അങ്ങോട്ട് രൂക്ഷമാവാൻ തുടങ്ങി.
ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് പ്രഖ്യാപിക്കുകയാണ് യാഹ്യ ഖാൻ.
ആ ആ
ഈ ഓപ്പറേഷനെ കണ്ടക്ട് ചെയ്യാനായിട്ട് ഇയാൾ പറഞ്ഞു വിട്ടത് ബുച്ചർ ഓഫ് ബലൂചിസ്ഥാൻ എന്നറിയപ്പെടുന്ന ലഫ്റ്റനന്റ് ജനറൽ ടീക്ക ഖാൻ എന്ന് പറയുന്ന ഒരു ആർമി ജനറലിനാണ്. അയ
അതായത് ബംഗ്ലാദേശിനെ അടിച്ചമർത്താൻ തന്നെയാണ്.
അടിച്ചമർത്തുക, കൊന്നൊടുക്കുക, ജനോസൈഡ്. അങ്ങനെ ടിക്ക ഖാൻ ബംഗ്ലാദേശിൽ വരുന്നു. മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് ഢാക്ക യൂണിവേഴ്സിറ്റിയിലേക്ക് ഈസ്റ്റ് പാകിസ്ഥാനുണ്ടായിരുന്ന പാക് പട്ടാളക്കാർ പ്രവേശിക്കുകയാണ്.
ഉം
പിന്നെ അവിടെ നടന്നത് ശരിക്കും ഒരു നരസംഹാരം തന്നെയാണ്. ഢാക്ക യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ സ്റ്റുഡൻസിനെയും കൊന്നൊടുക്കി.
ഉം.
പിന്നെ രാജ്യമെമ്പാടും പട്ടാളക്കാരങ്ങ് ഇറങ്ങി എല്ലാവരെയും നിർദാക്ഷിണ്യം കൊന്നൊടുക്കായിരുന്നു.
പ്രശ്നങ്ങൾ വേറെ പ്രൊവോക്കിംഗ് ആയിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഇവര് അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് കയറാണ്.
ഒന്നുണ്ടല്ല, മുപ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം സിവിലിയൻസിനെ കൊന്ന് അടക്കി എന്നാണ് പറയുന്നത്. എക്സാക്ട് ഫിഗർ ആർക്കും അറിയില്ല. അതുപോലെ തന്നെ മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം സ്ത്രീകളെ റേപ്പ് ചെയ്തു. റേപ്പ് ചെയ്തതിന് ശേഷം ഹിന്ദുക്കളായുള്ള സ്ത്രീകളെയെല്ലാം, അതിൽ പല ഗർഭിണികളുണ്ടായിരുന്നു, അവരെ ഷൂട്ട് ചെയ്തു. മുസ്ലിങ്ങളായുള്ള സ്ത്രീകളെ കൊന്നില്ല. കാരണം എന്താ? അവർ പ്രസവിച്ചാൽ ഉണ്ടാവുന്ന കുട്ടികൾ പഠാൻ ബ്ലഡ് ആവും, അല്ലെങ്കിൽ വെസ്റ്റ് പാകിസ്ഥാനിലെ ബ്ലഡ് ആവും.
ഓ,
അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യും. അതായത് ലക്ഷ്യം. അവിടുത്തെ മുല്ലമാര് അവർ പറഞ്ഞു സ്ത്രീകൾ പബ്ലിക് പ്രോപ്പർട്ടിയാണ്, അപ്പോൾ ഈ സ്ത്രീകളെ ആർക്കും ഉപയോഗിക്കാം. അങ്ങനെ മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ എന്ന് ഒഫീഷ്യലി പറയുന്നു. അതിൽ എത്ര ലക്ഷം ഉണ്ടെന്ന് ഇതൊന്നും എക്സാക്ട് ഫിഗേഴ്സ് ഒന്നും ഇന്നേ വരെ ബംഗ്ലാദേശിന് തന്നെ അറിയില്ല. അങ്ങനെ അവരെ നിർദാക്ഷിണ്യം
ഇതിന് ഈ പറയുമ്പോഴേ ഇതിനകത്തൊരു ഒരു റിലീജിയൻ എല്ലാം കൂടി ഇങ്ങനെ മെസ്സപ്പായി കിടക്കുക അല്ലെ?
എല്ലാം കൂടെ, അതായത് ഇവരെ അടിച്ചമർത്തി ഇങ്ങനെ ഒരു ഇനി അവിടെ നിന്നൊരു ശബ്ദം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതിനാണ്.
ശരിക്ക് ഭയപ്പെടുത്തി കൊന്ന് ഭയപ്പെടുത്തുക എന്നൊക്കെയുള്ള ആ ഒരു
ആ അപ്പോഴത്തേന് അവിടെയുള്ള ആൾക്കാർ മുഴുവനും അവിടുന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ തുടങ്ങി.
ആ
മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി രാത്രി മുജിബുർ റഹ്മാനെ അവർ അവിടുന്ന് നാട് എടുത്തുകൊണ്ടുപോകണം.
ആ
വിമാനത്തിൽ എടുത്തുകൊണ്ട് എങ്ങോട്ടാണെന്ന് അറിയില്ല. പിന്നീട് അയാൾ അയാളെ പാകിസ്ഥാനിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് ലാഹോർ ജയിലിൽ അടയ്ക്കുകയാണ് ഉണ്ടായത്.
ഓക്കെ.
അപ്പോഴത്തേനും ആൾക്കാർ മുഴുവനും ഇന്ത്യയിലേക്ക്, ഒരു രക്ഷയില്ല, എല്ലാവരും ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ തുടങ്ങി. ജിയാവുർ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരു മേജർ, അതായത് ബംഗ്ലാദേശിലെ ഒരു ഓഫീസറാണ്, പാകിസ്ഥാൻ ആർമിയിൽ സെർവ് ചെയ്യുന്ന ജിയാവുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരാളോട് ഇനിയത്തെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് നീ ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് രക്ഷപ്പെടായിരുന്നു.
അതെ.
പക്ഷേ ഈ ഡെലിബറേറ്റ്ലി ഡിഡന്റ് ഗോ.
ഓ
അദ്ദേഹം പറഞ്ഞു, എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, ഞാൻ എന്തായാലും പേടിച്ചിട്ട് ഇന്ത്യയിലേക്കൊന്നും ഓടാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഓക്കെ, അപ്പൊ ജിയാവുർ റഹ്മാനാണ് മാർച്ച് മാസം ഇരുപത്തി ആറാം തീയതി ബംഗ്ലാദേശ് ഒരു ഇൻഡിപെൻഡന്റ് കൺട്രി ആയിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. അവിടുന്ന് പോകുന്നതിന് മുമ്പ്
ആള് സ്വയം പ്രഖ്യാപിക്കുകയാണ് ആ
പ്രഖ്യാപിക്കുകയാണ്. മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി മുജിബുർ റഹ്മാന്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ആ സ്പീച്ചിലും അദ്ദേഹം പറഞ്ഞിരുന്നു ബംഗ്ലാദേശ് ഒരു ഫ്രീ കൺട്രിയാണെന്ന്. പക്ഷെ അത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തത് ജിയാവുർ റഹ്മാനായിരുന്നു.
അനൗൺസ്.
ഇരുപത്തിയേഴാം തീയതി, മാർച്ച് ഇരുപത്തിയേഴാം തീയതി അവിടെ ഏകദേശം ആയിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ഒരു ഹിന്ദുക്കളുടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഹിന്ദുക്കളും പോകും, മുസ്ലിംസും പോകും.
ഓക്കെ. ആ
രമണ കാളി മന്ദിർ എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്.
ശരി. ഓക്കെ.
ആ ക്ഷേത്രത്തിലേക്ക് പാകിസ്ഥാൻ പട്ടാളക്കാർ മെഷീൻ ഗണ്ണുമായിട്ട് പോയി. എൺപത്തഞ്ചിനും ഇരുന്നൂറിനും ഇടയ്ക്കുള്ള അവിടെ അഭയം പ്രാപിച്ചിരുന്നവരോ അഥവാ അവിടെ തൊഴാൻ പോയുള്ള ആൾക്കാരോ ഒരൊറ്റ ആളെ പോലും ഇല്ലാതെ അവർ പണ്ട് ജാലിയൻ വാലാബാഗിൽ കൂട്ടക്കൊല നടത്തില്ലേ, അതുപോലെ കൊന്നൊടുക്കി.
കൊന്നു, അതുപോലെ കൊന്നുകളഞ്ഞു,
ക്ഷേത്രത്തിൻ്റെ വാതിൽ അടച്ചു, പോകാനൊരു മാർഗ്ഗമില്ല.
അടച്ചു.
ഓരോന്നിനെ ഓരോന്നിനെ അവർ കൊന്നൊടുക്കി. അതോട് കൂടിയിട്ട് അപ്പോൾ അതറിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഹിന്ദുക്കളുടെ രോഷം പറയും വേണ്ട. മൈൻഡ് you, അന്ന് ഈസ്റ്റ് പാകിസ്ഥാനിൽ ഏകദേശം ഇരുപത് പെർസെൻറ്റോളം ഹിന്ദുക്കളുണ്ടായിരുന്നു. ടു വെരി പ്രിസൈസ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് പെർസെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഹിന്ദുക്കളുണ്ടായിരുന്നു. And now it is less than eight percent. ഇപ്പോൾ ഒരു ചില പക്ഷേ നാല് പെർസെൻറ്റ് ആയിരിക്കാം. എന്തായാലും എട്ട് പെർസെൻറ്റിൽ കൂടുതൽ ഇന്നിപ്പോൾ അവിടെ ഹിന്ദുക്കളില്ല.
ഇല്ല.
അങ്ങനെ രമണ കാളി മന്ദിർ അവർ തകർത്തു. ആൾക്കാരെ കൊല്ലുക മാത്രമല്ല, അമ്പലത്തിനെ നശിപ്പിച്ചതിന് ശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ ക്ഷേത്രത്തിന് ഒരു പുനരുദ്ധാരണം നടന്നിട്ട് ഇന്ത്യയും ബംഗ്ലാദേശും കൂടി ആ ക്ഷേത്രം റീകൺസ്ട്രക്ട് ചെയ്യുകയാണ് അതേ സൈറ്റിൽ.
ഓക്കെ.
ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ അന്നത്തെ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ്ജിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പോയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി മൂന്നില്.
ഓ ഓക്കെ.
ഇപ്പോൾ ധാക്ക,
അതായത് ഒരു മൂന്ന് രണ്ട് കൊല്ലം മുമ്പ് അല്ലേ?
യെസ്, ധാക്ക റേസ് കോഴ്സ് നിന്ന് വെറും ഏഴ് കിലോമീറ്റർ ദൂരത്താണ് ഈ രമണകാളി മന്ദിർ എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്തോ ഈ ബംഗ്ലാദേശിൻ്റെ നമ്മൾ പറയില്ലേ ഹൃദയം ആണ് ധാക്ക.
അതെ.
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഈ ക്ഷേത്രം. അപ്പോൾ അതെല്ലാവരും അറിഞ്ഞു. പിന്നീട് അപ്പോൾ ഈ മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇവർ അഴിച്ചുവിട്ടത് ഒരു ശരിക്കും ഒരു നരഹത്യ തന്നെയായിരുന്നു, ജനോസൈഡ്.
അല്ല, ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളെ അല്ലേ? ശരിക്കും ബംഗ്ലാദേശിന്റെ നടുവൊടിഞ്ഞ ഒരു സമയം. ഒന്ന് നാച്ചുറൽ കലാമിറ്റി, പിന്നെ മനുഷ്യനാൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു
അപ്പൊ ഇതൊന്നും ലോകം അറിയില്ല, ഇതൊന്നും ലോകം അറിയില്ല, ലോകത്താർക്കും അറിയില്ല. നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ എന്തിനാ എന്ത് പറയുന്ന ആർക്കും കേൾക്കണ്ട.
അതെ.
അപ്പോൾ വെസ്റ്റ് പാകിസ്ഥാനിൽ അന്ന് ഉള്ള ജേർണലിസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടം ജേർണലിസ്റ്റിനെ പാകിസ്ഥാനികൾ ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോയി. അതിൽ ഗോവൻ ഒറിജിനൽ ഒറിജിനായിട്ടുള്ള ആന്റണി മസ്കരാനസ് എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു.
ആള് ആള് പാകിസ്ഥാനിലാണ്.
പാകിസ്ഥാനിൽ ബേസ്ഡ് ആയിരുന്നു.
ഓക്കെ ഓക്കെ പാകിസ്ഥാനിൽ പോയത് ആ പാകിസ്ഥാനിൽ തന്നെയാണ്.
പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലി പാകിസ്ഥാനിലായിരുന്നു.
ഓക്കെ.
ഈ ആന്റണി മസ്കരാനസിനെ ഒഫീഷ്യലി ഈവന്റ് കവർ ചെയ്യാനായിട്ട് ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോയി. അവിടെ നടക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹം ആകെ ആകെ പതറിപ്പോയി. അയാൾക്കിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. അയാൾ അവിടെ നിന്ന് തരത്തിൽ പാകിസ്ഥാനിലേക്ക് തിരിച്ചെത്തി വീട്ടിലെ എന്തോ എമർജൻസി എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്കറിയാം പാകിസ്ഥാനിൽ വെച്ച ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ രക്ഷയില്ല, കൊന്നൊടുക്കും അവർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അഞ്ചു കുട്ടികളും ഉണ്ട് മൂപ്പർക്ക്. അപ്പോൾ ഇദ്ദേഹം തീരുമാനിച്ചു ആദ്യം തന്നെ ഭാര്യനെയും കുട്ടികളെയും ഇവിടുന്ന് മാറ്റണം, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, ഇവിടുന്ന് ഇയാൾ ലണ്ടനിലേക്ക് പോയി, യു കെയിലേക്ക് പോയി. അവിടെ പോയിട്ട് ഭാര്യയും കുട്ടികളും ഇരുന്ന് താമസിക്കണ്ടേ, അപ്പോൾ അവർക്ക് താമസിക്കാനൊക്കെ ഉള്ള ഒരു അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഇദ്ദേഹം തിരിച്ചു വന്നു പാകിസ്ഥാനിലേക്ക്. എന്നിട്ട് ഈ ഫാമിലിനെ ആദ്യം പറഞ്ഞു വെച്ചു, അവിടേക്ക് പറഞ്ഞു വെച്ചു. എന്നിട്ട് ഇയാൾ ഇവിടെ തിരിച്ചു വന്നല്ലോ. അപ്പം അന്ന് പാകിസ്ഥാനിൽ നിന്ന് ഒരാൾക്ക് ഒരു തവണ മാത്രമേ ഫോറിൻ കൺട്രിയിലേക്ക് പോകാൻ പറ്റുള്ളൂ, കൊല്ലത്തിലൊഴികെ മാത്രം.
ഓ ഓ
അപ്പം ഇയാൾക്ക് ഇനി രണ്ടാമത് പോകാൻ പറ്റില്ല. അപ്പം ഇയാൾ അവിടെ നിന്ന് മെല്ലെ ബലൂചിസ്ഥാൻ വഴി ബലൂചിസ്ഥാനിലേക്ക് പോയി. ബലൂചിസ്ഥാനിൽ നിന്ന് പോയി അവിടെ പോയി അവിടെ നിന്ന് ഇയാൾ രക്ഷപ്പെട്ടിട്ട് അവിടെ നിന്നാണ് പിന്നെ ഈ ചങ്ങാതി അഫ്ഗാനിസ്ഥാൻ വഴി ലണ്ടനിലെത്തുന്നത്, ഫാമിലിയുടെ കൂടെ ജോയിൻ ചെയ്തു.
ആളുടെ ഫാമിലിയുടെ കൂടെ ഫാമിലി.
എന്നിട്ട് ഇദ്ദേഹം അവിടുത്തെ സൺഡേ ടൈംസിൽ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ജനോസൈഡ് എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുന്നു. പതിനാറ് കോളം ഉണ്ടായിരുന്നു അതിനകത്ത്. I have read that, ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ഹാ.
ഈ പതിനാറ് കോളങ്ങളിൽ ഇയാൾ ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളെ പറ്റിയിട്ട് ഇയാൾ അങ്ങോട്ട് എഴുതി. ഇത് വായിച്ചപ്പോഴാണ് ലോകത്തിന് മനസ്സിലാവുന്നത് എന്താണ് പാകിസ്ഥാൻ പട്ടാളം ബംഗ്ലാദേശിൽ കടന്നു. അപ്പം അതിനിടയിൽ ഏപ്രിൽ പത്താവുമ്പോഴത്തേന് ഏറെക്കുറെ സ്ഥിതി പാകിസ്ഥാൻ്റെ കൺട്രോളിലായി.
അതായത് ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത്
ചെയ്തു, റേപ്പ് ചെയ്യേണ്ടവരെ റേപ്പ് ചെയ്തു, കൊല്ലേണ്ടവരെ കൊന്നു, ഇനി ബാക്കിയുള്ളത് നടന്നുകൊണ്ടിരിക്കും.
കൊല്ലേണ്ടവരെ കൊന്നു. അതെ അതെ.
പടക്കത്തിന് തീ കൊടുത്താൽ പടക്കൊരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ബാക്കി ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുമല്ലോ, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ആ പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
ടിക്കാ ഖാൻ സ്ഥലം വിട്ടു. അതിനിടയിൽ യാഹ്യാ ഖാൻ ഒരു വിസിറ്റോടെ നടത്തി. യാഹ്യാ ഖാൻ വിസിറ്റ് നടത്തുന്നത് ഇവിടുത്തെ ഈ ക്രാക്ക് ഡൗണിന് തൊട്ട് മുമ്പായിട്ടാണ്. ക്രാക്ക് ഡൗൺ നടത്തുന്നത് ഇരുപത്തഞ്ചാം തീയതിയാണല്ലോ, ഇരുപത്തി മൂന്നാം തീയതിയാണ് യാഹ്യാ ഖാൻ തിരിച്ചു പോകുന്നത്.
അതെ. ആ ഉം ഉം
അപ്പോൾ ടിക്കാ ഖാൻ ഇവിടെയുണ്ട്. അപ്പോൾ ടിക്കാ ഖാനോട് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ച് ഇന്ന വിധത്തിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏപ്രിൽ പത്താം തീയതി, യെസ് ഏപ്രിൽ പത്താം തീയതി ആണ് ടിക്കാ ഖാൻ പിന്നെ തിരിച്ചു പോകുന്നത്. അങ്ങനെ ടിക്കാ ഖാൻ തിരിച്ചു പോകുന്ന സമയത്ത് lieutenant general A K Niazi ഇവിടുത്തെ കമാൻഡർ ഇൻ ചീഫായിട്ട് നിയമിക്കുകയാണ്. ഈ എ എ കെ നിയാജി ആയിരുന്നു ഈസ്റ്റ് പാകിസ്ഥാനിലെ പാകിസ്ഥാൻ്റെ കമാൻഡർ ഇൻ ചീഫ്. ഇയാളാണ് സറണ്ടർ ഡോക്യുമെന്റ് ഇന്ത്യയുടെ കൂടെ ഡിസംബർ പതിനാറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് സൈൻ ചെയ്തത്.
സയൻസ്. ആ, അതായത് പിന്നീട് യുദ്ധത്തിന്റെ സമയത്തൊക്കെ അയാളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ആന്റണി മാസ്കരനസിന്റെ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ലോകം ആകെ കൂടെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി. അതുവരെ ഇന്ത്യ പറഞ്ഞിട്ടൊന്നും വ- കേൾക്കാത്ത കാര്യം ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ കുറച്ചും കൂടിയും അല്ലെ ലോക ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരാനായിട്ട് പറ്റും.
അവർ കേൾക്കുന്നില്ല. പ്രിസൈസ്ലി. അപ്പൊ ഇവിടുന്ന് ആൾക്കാർ പിന്നെ ഇങ്ങനെ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏകദേശം ഒരു കോടി ജനങ്ങളാണ് ഇന്ത്യയിലേക്ക് വന്നത്.
ഒരു കോടി ആളുകൾ ഇന്ത്യയിലേക്ക് എത്തി.
ടെൻ മില്യൺ, ഒരു കോടി ജനങ്ങൾ. അപ്പൊ ഇന്ത്യയുടെ economy as it in dollar terms അറുപത്തഞ്ചിൽ യുദ്ധം കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പതിൽ നമ്മളുടെ ഇവിടെയും ഒരു സൈക്ലോണും പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ.
നമ്മൾ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു സാമ്പത്തികമായിട്ട്
നമ്മളും ഒന്ന് പച്ച പിടിച്ച് വരണുള്ളൂ.
ഉള്ളൂ.
അതെ.
പ്രിസൈസ്ലി എൻഡോ പ്രിസൈസ്ലി അതാണ്.
ആ.
അപ്പൊ യു എൻ ചാർട്ടറിൽ U N charter number two അതിൽ പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെയും ഇന്റേണൽ അഫയേഴ്സിൽ യുണൈറ്റഡ് നേഷൻസോ വേറൊരു രാഷ്ട്രമോ ഇടപെടാൻ പാടില്ല.
ഉം, ഉം.
ഈ ഒരു ക്ലോസ് വെച്ചിട്ട് ഇവർ പറയുന്നു ഈസ്റ്റ് പാകിസ്ഥാനിലും വെസ്റ്റ് പാകിസ്ഥാനിലും നടക്കുന്ന കാര്യങ്ങൾ അവരുടെ ഇന്റേണൽ പ്രശ്നങ്ങളാണ്, അതിൽ ഇടപെടാൻ പാടില്ല. ഓക്കെ, ഇതിനിടയിൽ നമുക്ക് കുറച്ച് ഞാൻ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മൾ നോൺ അലൈൻഡ് എന്ന് പറയുന്ന ഒരു പോളിസിയാണ് നമ്മൾ സ്വീകരിച്ചത്. അപ്പോൾ നമ്മൾ ഒരു രാഷ്ട്രത്തിൻ്റെ കൂടെയും നമ്മൾ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, എവിടെ സത്യം ആ ഒരു സോവറിൻ പോളിസി, എവിടെ സത്യം അവിടെ മാത്രം, അതിൻ്റെ കൂടെ മാത്രമേ നമ്മൾ നിൽക്കുള്ളൂ.
സോവറിൻ അല്ലേ?
അതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു, കൂടുതൽ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. That is another point. അപ്പം അന്ന് ഈ കോൾഡ് വാർ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ കോൾഡ് വാർ നടന്നു കൊടുക്കുമ്പോൾ രണ്ട് ഗ്രൂപ്പായിരുന്നു. ഒന്ന് വാർസോ പാക്ട് കൺട്രി, ഒന്ന് വാർസോ പാക്ട് അല്ലാത്ത കൺട്രീസ് എന്ന് പറയട്ടെ.
ആ ആ.
അപ്പോൾ അതിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് North Atlantic Treaty Organization. Okay, അറിയാലോ, എല്ലാവർക്കും അറിയുന്ന.
okay. അതെ അതെ
Another one was Central Treaty Organization. The third one was SEATO, South East Asia Treaty Organization. ഇതിനെ എല്ലാറ്റിനെയും കൺട്രോൾ ചെയ്യുന്നത് അമേരിക്ക എന്ന് പറയുന്ന സൂപ്പർ പവറാണ്. അപ്പോൾ കമ്മ്യൂണിസത്തെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പോൾ റഷ്യ, അന്നത്തെ U S S R, United Soviet Socialist Republic,
അതെ അതെ. V- വിഭജനത്തിന് മുമ്പുള്ള റഷ്യ.
റഷ്യ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് മുമ്പുള്ള Russia, Union of Soviet Socialist Republic.
Russia. അതെ.
Okay, അപ്പോൾ റഷ്യ അപ്പോൾ ഒരു പാക്ട് ഉണ്ടാക്കി, Warsaw Pact എന്നാണ്.
ഉം.
It was not so powerful. പക്ഷേ റഷ്യ അന്ന് വളരെ വലിയൊരു ഫോഴ്സ് ആയിരുന്നു. ഇന്ത്യയോട് പറഞ്ഞു അമേരിക്കക്കാർ, നിങ്ങൾ ഈ ട്രീറ്റിൽ ജോയിൻ ചെയ്യണം, സെൻറ്റോയിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
സീറ്റോയിൽ, അപ്പോൾ സീറ്റോ കുറേ കൂടി ദൂരത്തിലാണ്.
സീറ്റോയിൽ തന്നെ.
സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞ ആൾക്ക് പറ്റില്ല. അതോടുകൂടി ഇന്ത്യ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഒരു പരമ ശത്രുവായിട്ട് മാറി.
അതെ.
അപ്പോൾ വാസ്തവത്തിൽ ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന ഈ യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്ന ഈ രാജ്യം അമേരിക്കയുടെ വാലാണ് അന്നും ഇന്നും.
ആ ആ. അതെ.
അമേരിക്ക എവിടെ പോകുന്നു അവിടെ അവർ പോകും.
ആ, അവര്
അത് ഏത് എവിടെ എന്ത് ഈവൻ്റ് ഉണ്ടായാലും, ഇപ്പോൾ യുക്രൈൻ വാറിലായാലും ശരി, എന്ന് ശരി, അവരുടെ പോളിസി അതാണ്. കാരണം അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്ക അവരുടെ എല്ലാം ആണെന്നാണ്.
ആ, ആ.
But America doesn't treat them that way. India സെൻറ്റോയിൽ ചേർന്നില്ല. അത് അമേരിക്കയ്ക്ക് ഭയങ്കരധികം ദേഷ്യം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു.
പാകിസ്ഥാൻ ഓൾറെഡി ജോയിൻ ചെയ്യും ചെയ്തു.
പാകിസ്ഥാൻ ഓൾറെഡി. അതിൻ്റെ റിസൾട്ടായിട്ട് ഇവർക്ക് ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടാൻ തുടങ്ങി. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെപ്പൺസ്, വിമാനങ്ങൾ, കപ്പലുകൾ, ആയുധങ്ങൾ എല്ലാം കിട്ടാൻ തുടങ്ങി.
ഉം.
അത് മാത്രമല്ല എക്കണോമിക് അസിസ്റ്റൻസ്, മാതിരി ഫുഡ് ഗ്രെയിൻസ്, മെഡിസിൻസ് എല്ലാം ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇന്ത്യക്ക് ഇതൊന്നുമില്ല. അപ്പോൾ ഇന്ത്യക്ക് അഹങ്കാരമാണ്. ഈ അഹങ്കാരത്തെ എങ്ങനെ എങ്കിലും അടിച്ച് അമർത്തണം എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശം. പിന്നെ ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ prime minister. So she was a very bold lady, very brave lady. അവരങ്ങനെ നോൺസെൻസ് ഒന്നും ആരുടെ അടുത്തൊന്നും എടുക്കില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറായിരുന്നു, ഒരു പ്രൗഡ് ലീഡറായിരുന്നു, ഇന്ത്യൻ നാഷണലിസത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അപ്പോൾ അവരങ്ങനെ ഒന്നും ആരുടെ മുന്നിൽ തലകുനിക്കാൻ പരിപാടിയുണ്ട്. അപ്പോൾ ഇന്ത്യ എങ്ങനെയെങ്കിലും തകർക്കണം. അപ്പോൾ നമ്മൾ ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, അവർ കേട്ടില്ല. അങ്ങനെ ഇരിക്കെ ബംഗ്ലാദേശിലെ കൗൺസിലേറ്റിലുണ്ടായിരുന്ന ആർച്ചർ ബ്ലഡ് എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരൻ ഒരു ടെലിഗ്രാം അയച്ചു, എല്ലാ വിവരങ്ങളും വെച്ചിട്ട്. അതിനെ ആ ടെലിഗ്രാമിനെ അറിയപ്പെടുന്നത് ഗൂഗിളൊക്കെ നോക്കിയാൽ കാണാം, ബ്ലഡ് ടെലിഗ്രാം എന്നാണ്.
ഓ
അതിൽ സൈൻ ചെയ്തത് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് കൊണ്ടാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ പേര് ആർച്ചർ ബ്ലഡ് ആണ്.
ആ, അതെ അതെ ആ.
സൈൻ ചെയ്തത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ബ്ലഡ് കൊണ്ടാണ് സൈൻ ചെയ്തതെന്ന് പറയുന്നത്. അതാണ് ഈ ബ്ലഡ് ടെലിഗ്രാം. അതിലെല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു. വ്യക്തമായിട്ട് പറഞ്ഞപ്പോൾ അമേരിക്കൻ ജനത ഇളകാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ സെനറ്റിൽ നിന്ന് പാകിസ്ഥാനെ നേരിട്ട് സഹായിക്കാനായിട്ടുള്ള അനുവാദം കിട്ടില്ല.
ഉം.
പക്ഷേ നിക്സന് യാഹ്യാ ഖാനെ സഹായിക്കണം. എന്താ കാര്യം?
ഉം.
ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സാണ്.
അവര് തമ്മില് അതെ ആ. ഉം.
അപ്പോൾ ഇന്ത്യക്ക് റഷ്യയോടുള്ള ആ ചായ്വിനെ പറ്റിയിട്ട് നിക്സൺ അറിയാം.
ആ.
അപ്പോൾ ഇയാള്
നമ്മള് റഷ്യയായിട്ടൊരു നല്ലൊരു സൗഹൃദം ഒക്കെ ചെയ്തിട്ടില്ല.
ഉവ്വ് നമ്മൾ എഗ്രിമെൻ്റ് ഒന്നും നമ്മൾ സൈൻ ചെയ്തിട്ടില്ല.
ഓക്കെ. ആ
എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ്.
ആ ആ.
ആ ഡേറ്റ് ഞാൻ ഇത്ര കൃത്യമായിട്ട് ഓർമ്മിക്കാൻ കാരണം എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ഈ- നല്ല നല്ല കാര്യങ്ങളൊക്കെ.
അച്ഛാ, ഓക്കെ. അപ്പൊ ഇയാള് നിക്സൺ ജോർഡാൻ വഴിയും ഇറാൻ വഴിയും തുർക്കി വഴിയും പാകിസ്ഥാനിലേക്ക് ആയുധങ്ങൾ അയക്കാൻ തുടങ്ങി. ഇതേ സമയത്ത് ഇയാൾ പറയും Pakistanis are a goddamn brown Muslims എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാനെ ചീത്ത വിളിക്കുക പബ്ലിക്കായിട്ട്.
ഉം. ആ.
പിന്നെ കൂടെ അങ്ങനെ ഈ എല്ലാ സോഴ്സസും ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് ഇവർ ഇവരെ ഉണ്ട്
സുഖം. അമേരിക്ക അന്നും ഇന്നും എന്നും ഒരേപോലെ.
കേൾക്ക്, അമേരിക്ക ചൈനയെ അപ്രോച്ച് ചെയ്തു.
ആ.
ചൈനക്കാരോട് പറഞ്ഞു, നിങ്ങൾ അഥവാ ഇന്ത്യ, അപ്പൊ യുദ്ധം തുടങ്ങിയിട്ടില്ല, യുദ്ധം തുടങ്ങുന്നത് ഡിസംബറിലാണല്ലോ, അഥവാ ഇന്ത്യ യുദ്ധത്തിനൊരുങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ അടിച്ചോ അടിച്ചോ നിങ്ങൾ അടിച്ചോ, ഓപ്പൺ ആനന്ദർ ഫ്രണ്ട്, ഓക്കെ,
ഇല്ല ഇല്ല ആ. അതെ അതെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതെ. കാരണം ഓൾറെഡി ഒരു അടി കിട്ടിയിട്ട് ഇരിക്കുകയാണ് ചൈന.
അപ്പോൾ അടിച്ചോ, ഒരു ഒരു പ്രശ്നവുമില്ല, വി are there.
ചൈനയോട് പറഞ്ഞു. അപ്പോൾ അമേരിക്കക്കാർക്ക് റഷ്യയോട് നേരിട്ട് സംസാരിക്കാൻ പറ്റില്ല. ചൈനയോട് പറഞ്ഞു, നിങ്ങൾ റഷ്യയോടും പറഞ്ഞു ഇടപെടണ്ട. അമേരിക്കയുടെ ആ ഒരു മീൻനെസ് നോക്കൂ കേട്ടോ.
ആ
ചൈനയോട് പറഞ്ഞു, നിങ്ങൾ റഷ്യക്കാരോട് പറയൂ, നിങ്ങൾ ഇന്ത്യനെ സഹായിക്കരുതെന്ന്. അവർ നേരിട്ട് പറഞ്ഞില്ല.
ആ ആ
This was a situation. അപ്പോൾ ഈ സിറ്റുവേഷൻ ഇങ്ങനെ ആയിരിക്കും. നമ്മൾ എഴുപത്തിരണ്ട് രാഷ്ട്രങ്ങളിലേക്ക് ലെറ്റേഴ്സ് അയച്ചു, എക്സ്പ്ലെയിനിങ് എവറിത്തിങ്. അപ്പോഴത്തേന് ഇന്ത്യയിലേക്ക് ഒരു കോടിയോളം റെഫ്യൂജീസ് എത്തിയിട്ടുണ്ട്.
അതെ ആ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം മുട്ടുന്നത് പോലത്തെ ഒരു അവസ്ഥ അല്ലേ?
ഇവരൊക്കെ റെഫ്യൂജി ക്യാമ്പിലാണ്, ശ്വാസം മുട്ടുന്ന അവസ്ഥയാണ്. കൂടാതെ അന്നത്തെ നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, മിനിസ്റ്റർ ഉണ്ടല്ലോ, സർദാർ സ്വരൺ സിംഗ്, അദ്ദേഹം ലണ്ടനിലും പാരീസിലും, അന്ന് ജർമ്മനി സെപ്പറേറ്റ് ആയിരുന്നു, ബോണ്ടിൽ പോയി, അന്ന് ബോൺ ക്യാപിറ്റലാണല്ലോ, ഈസ്റ്റ് ജർമ്മനിയുടെ ക്യാപിറ്റൽ, അവിടെ പോയി, ഒട്ടാവയിൽ പോയി, കാനഡയിൽ, അമേരിക്കയിൽ പോയി, ഈ രാഷ്ട്രങ്ങളിലൊക്കെ പോയി.
ആ ഉം, ഉം. അതെ അതെ ആ.
നമ്മുടെ മിനിസ്റ്റേഴ്സിനെ, നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ നാൽപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളിലേക്ക് അയച്ചു. എഴുപത്തിരണ്ട് രാഷ്ട്രങ്ങളിലേക്ക് നമ്മൾ കത്തെഴുതി നാൽപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളിലേക്ക് ഇന്ത്യയിലെ മിനിസ്റ്റേഴ്സ് പോയിട്ട് കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിവരിക്കുകയാണ്. നാൽപ്പത് തവണ. ഇതൊക്കെ എക്സാക്ട് ഫിഗേഴ്സാണ് ഞാൻ പറയുന്നത്.
അതെ ആ
Everything is record in history, somebody can verify. നാൽപ്പത് തവണ നമ്മൾ ലോകത്തിലെ പല ഫോറങ്ങളിലും ഈ കാര്യങ്ങൾ എടുത്ത് ഒക്കിപ്പൊക്കി പറയാണ്, ആരും കേൾക്കുന്നില്ല.
ആ ആ. കേട്ടില്ല.
ഇപ്പം നമുക്ക് യാതൊരു വിധത്തിലും രക്ഷയില്ല. അപ്പോൾ ഇനി എന്തായാലും ഇത് മിലിറ്ററിയിൽ ഇടപെട്ടേ കാര്യങ്ങൾ നടക്കുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ ഇന്ത്യയിലെ കാര്യം അന്ന് കോൺഗ്രസ്സിന് നല്ല സ്ട്രോങ് ഗവൺമെൻറ് ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഒപ്പോസിഷൻ എപ്പോഴും ഉണ്ടാവുമല്ലോ, ആൾക്കാരുണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, what the hell is happening, how long do we suffer this?
ഉം,
ഒന്നാമത് ആൾക്കാരിങ്ങനെ വരുന്നു, രണ്ടാമത് ആൾക്കാരിങ്ങനെ കൊന്നൊടുക്കുന്നു, what are we doing about it? അങ്ങനെ നമ്മുടെ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ശ്രീമതി ഇന്ദിരാഗാന്ധി അന്നത്തെ chief of the army staff ആയിട്ടുള്ള general S H F J Manekshaw വിളിക്കുകയാണ് ഓഫീസിലേക്ക്.
ഉം,
എന്നിട്ട് പറഞ്ഞു, എന്റർ ബംഗ്ലാദേശ്, എന്റർ ബംഗ്ലാദേശാണ്, എന്റർ ഈസ്റ്റ് പാകിസ്ഥാൻ, അതായത് മിലിറ്ററിയിലെ.
ഉം. അതെ.
മനേക്ഷ അപ്പോൾ സമ്മതിച്ചില്ല.
ഉം,
അവിടെ വെച്ച് അവർ തമ്മിലൊരു ഡിസ്കഷൻ ഉണ്ടായി.
ഉം.
അപ്പോൾ ഇന്ദിരാഗാന്ധി വാസ് ഇൻസിസ്റ്റിങ്, പറഞ്ഞു അല്ല ഇടപെട്ടേ പറ്റൂ എന്ന് പറഞ്ഞു.
ആ, ആ.
അപ്പോൾ ഇന്ദിരാഗാന്ധിക്കും അറിയാം ഇടപെടാൻ പറ്റാത്ത ഒരു സമയമാണ്, പക്ഷേ ഇടപെട്ട ഇടപെട്ടേ പറ്റൂ, വേറെ പോകാൻ വഴികളൊന്നുമില്ല.
അതെ ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ ഒപ്പോസിഷനെയും നമ്മുടെ ജനങ്ങളെയും പ്രൈം മിനിസ്റ്റർക്ക് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
ആ
പ്രൈം മിനിസ്റ്റർ പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ പ്രൈം മിനിസ്റ്റർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സോഴ്സ് ഒന്നും വേണ്ട ഇത് പറയാനായിട്ട്.
അതെ.
അപ്പോൾ അത് കാരണമാണ് അവർ ഞാൻ മനു മനുഷ്യ ഇങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തത്.
വെയിറ്റ് ചെയ്തത്
ഞാൻ മനീഷ പറഞ്ഞു പറ്റില്ല, വേണമെന്നെങ്കിൽ ഞാൻ റിസൈൻ ചെയ്യാം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇന്റർവ്യൂ എന്ന് കേട്ടില്ല, അദ്ദേഹം പറഞ്ഞു, മാഡം എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ ഞാൻ ഇവിടെ വെച്ച് എഴുതി തരണോ അതോ ഞാൻ എൻ്റെ ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് അയച്ചാൽ മതി. അങ്ങനെ ഇത് പറഞ്ഞിട്ട് സല്യൂട്ട് ചെയ്തിട്ട് മൂപ്പര് പോരുമ്പോൾ വീണ്ടും വിളിച്ചു, കം സിറ്റ് ഡൗൺ ജനറൽ എന്ന് പറഞ്ഞു, you decide.
പോരുവാണ്.
അതായത് ചീഫിനോട് പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, you decide when you want to go.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോക്കൂ, എനിക്ക് ഒരു ആറ് മാസത്തെ സമയം തരണം. ആറ് മാസം എനിക്ക് തരണമെങ്കിൽ I will assure you hundred percent victory, നൂറ് ശതമാനം വിജയം ഞാൻ പ്രോമിസ് ചെയ്യുന്നു.
ഉം,
പ്രൈം മിനിസ്റ്റർ പറഞ്ഞു ഗോ ഹെഡ്. ശരി.
ഉം,
അപ്പോൾ നമ്മൾ തീരുമാനിച്ചു, now it is time to do something. രാത്രി പത്തേ മുപ്പതിന് ഇന്ദിരാഗാന്ധി അനൗൺസ് ചെയ്യാണ്, ഇന്ത്യ is in war. ഈ തേനീച്ചക്കൂട്ടിൽ ഈ റാണിയെ സംരക്ഷിക്കില്ലേ, അതേമാതിരിയാണ് ഈ റിവേഴ്സ് വരെ ഡാക്കയെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിലെ യുദ്ധം ചെയ്തത് മുഴുവൻ അവരാണെന്ന്, മുക്തിബാഹിനിയാണ് യുദ്ധം ചെയ്തത്, ഇന്ത്യ ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്.
അതെ അതെ.
ആ, അത് പറയട്ടെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു.